ഒരു എലി വിചാരിച്ചാൽ ഒരു ഹോട്ടൽ പൂട്ടിക്കാൻ സാധിക്കുമോ? സാധിക്കുമെന്ന് കുന്നംകുളത്തുകാർ പറയും. കുന്നംകുളത്തെ അറബിക് ഹോട്ടലിൽ അൽഫാം വാങ്ങാനെത്തിയ ആൾ കണ്ടത് തനിക്ക് മുന്നേ ആ അൽഫാം ടേസ്റ്റ് ചെയ്യാനെത്തിയ എലിയാണ്. പിന്നെ താമസിച്ചില്ല, എലി അൽഫാം തിന്നുന്ന ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ പോസ്റ്റ് ചെയ്തു. കണ്ണടച്ച് തുറക്കും മുൻപേ ഹോട്ടൽ പൂട്ടിച്ചു. ഹോട്ടലിൽ കഴിക്കാനായി തയ്യാറാക്കിയ അൽഫാം എലി തിന്നുന്നതിന്റെ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. കുന്നംകുളം പട്ടാമ്പി റോഡിൽ പാറയമ്പാടത്ത് പ്രവർത്തിച്ചു വന്ന അറബിക് റെസ്റ്റോറന്റിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടക്കുന്നത്. ഭക്ഷണം പാർസൽ വാങ്ങാനെത്തിയ ഉപഭോക്താവ് തന്നെയാണ് എലിയുടെ ചിത്രം പകർത്തിയത്. ഇയാളുടെ പരാതിയിൽ നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി ഹോട്ടൽ അടച്ചുപൂട്ടി. ഉപഭോക്താവ് പകർത്തിയ ചിത്രം നഗരസഭ പൊതുജനാരോഗ്യ വിഭാഗം മേധാവിക്ക് വാട്സാപ്പ് വഴി സന്ദേശം അയച്ചു. പിന്നാലെ നഗരസഭ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം clean city manager Atlee P John സ്ഥലം സന്ദർശിച്ച് ഹോട്ടലിൽ പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ അവിടെ ഉണ്ടായിരുന്ന മിക്ക ഭക്ഷണത്തിലും എലികളുടെ സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. പരിശോധനയ്ക്ക് ശേഷം ഉദ്യോഗസ്ഥർ ഭക്ഷണ സാധനങ്ങൾ നശിപ്പിക്കുകയും സ്ഥാപനം അടച്ചുപൂട്ടുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ നഗരത്തിലെ എല്ലാ ഭക്ഷണ പാനീയ വിതരണശാലകളിലും പരിശോധന കർശനമാക്കുമെന്ന് നഗരസഭ പൊതുജനാരോഗ്യ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും അൽഫാം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. തട്ടുകടയിൽ നിന്ന് പാർസൽ വാങ്ങിക്കഴിച്ച ഗൃഹനാഥയും മകനെയും ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് 2 മാസം മുൻപാണ്. ചേലക്കാട് തട്ടുകടയിൽ നിന്നായിരുന്നു അൽഫാമും പൊറോട്ടയും വാങ്ങി ഇവർ കഴിച്ചത്. വയറുവേദന, ഛർദി എന്നീ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്നാണ് ഇവർ ആശുപത്രിയിൽ പിന്നീട് ചികിത്സ തേടിയത്. ഭക്ഷ്യവിഷബാധ എന്ന സംശയത്തെ തുടർന്ന് തട്ടുകട അടച്ചുപൂട്ടാൻ ആരോഗ്യവകുപ്പ് അന്നും നിർദ്ദേശം നൽകിയിരുന്നു. തിരുവനന്തപുരത്ത് ഈ മാസം തന്നെയാണ് ഒരു റെസ്റ്റോറന്റ് പൂട്ടിച്ചത്. തിരുവനന്തപുരത്ത് വർക്കലയിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായതിനെ തുടർന്നാണ് സ്പൈസി റെസ്റ്റോറന്റ് പൂട്ടിച്ചത്. സ്പൈസി റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. അൽഫാം, ഷവായ്, മന്തി എന്നിവ കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. പൊതുവെ ഷവർമ, അൽഫാം എന്നിവയിൽ നിന്നുള്ള ഭക്ഷ്യവിഷബാധ സാധാരണമായ ഒന്നല്ല. അതിലെ മാംസവും മയോണൈസും സാലഡുമാണ് പ്രശ്നക്കാർ. എന്നാൽ മാംസത്തിൽ നിന്ന് വിഷബാധ ഏൽക്കാനാണ് സാധ്യത കൂടുതൽ. പഴകിയ മാംസം ഉപയോഗിച്ചാൽ മാത്രമേ പ്രശ്നമുണ്ടാകൂ എന്ന ധാരണ തെറ്റാണ്. മാംസത്തിന്റെ വ്യത്യസ്തമായ പാചകരീതി ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വേവാത്ത മാംസത്തിൽ അപകടകാരികളായ ബാക്ടീരിയകൾ വളരും. അത് ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ് ഭക്ഷ്യവിഷബാധയുടെ പ്രധാന കാരണം. മാംസം ബാക്കി വന്നാൽ അത് ഫ്രീസറിൽ കയറ്റുകയാണ് മിക്ക ഹോട്ടലുകളിലും ചെയ്യുന്നത്. ഇത് പിറ്റേന്നെടുത്ത് ഉപയോഗിക്കുന്നവരാണ് പലരും. ഫ്രീസറിൽ നിന്നെടുക്കുന്ന മാംസം വീണ്ടും നന്നായി വേവിച്ചില്ലെങ്കിൽ അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വേവാത്ത മാംസം ഉപയോഗിക്കുന്നതും തലേന്നത്തെ മാംസം വീണ്ടും വേവാതെ ഉപയോഗിക്കുന്നതും ഒരുപോലെ പ്രശ്നമുണ്ടാക്കും. പച്ചമുട്ടയാണ് മയണൈസിന്റെ പ്രധാന ഘടകം. മുട്ടയിൽ സാൽമൊണല്ല ബാക്ടീരിയയുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. ഉണ്ടാക്കിയ ശേഷം സാധാരണ താപനിലയിൽ 6 മണിക്കൂറിലേറെ മയണൈസ് സൂക്ഷിക്കുന്നത് ബാക്ടീരിയകൾ പെരുകാൻ കാരണമാകും. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന മറ്റേതൊരു അണുബാധയും പോലെ തന്നെയാണ് ഭക്ഷ്യവിഷബാധയും. ഭക്ഷണത്തിലൂടെ അല്ലാതെ വരുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾ മരണത്തിന് വരെ കാരണമാകാറുണ്ട്. അപകടകാരികളായ ബാക്ടീരിയകൾ ഉള്ളിൽ കടന്നാൽ നല്ല ബാക്ടീരിയകൾ ഉപയോഗിച്ച് അവയെ ഇല്ലാതാക്കുകയാണ് ശരീരം ചെയ്യുന്നത്. നല്ല ബാക്ടീരിയകളുടെ എണ്ണം ശരീരത്തിൽ കുറയുന്നതാണ് ബാക്ടീരിയ മൂലമുള്ള അണുബാധ വർദ്ധിക്കാൻ കാരണം. സൂക്ഷിക്കുക. പലപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ നമ്മളെല്ലാവരും നിർബന്ധിതരാകാറുണ്ട്. അല്ലെങ്കിൽ കുട്ടികളുടെ നിർബന്ധപ്രകാരം അതിന് മുതിരാറുണ്ട്. പക്ഷേ അത്തരം ഭക്ഷണങ്ങൾ വാങ്ങുമ്പോൾ അത് വൃത്തിയുള്ള ശുചിത്വമുള്ള സ്ഥലത്ത് നിന്നാണ് വാങ്ങുന്നത്, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് ലൈസൻസ് ഒക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് തന്നെയാണ് വാങ്ങുന്നത് എന്ന് ഉറപ്പുവരുത്തുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണല്ലോ പ്രമാണം. News desk Karma News.